സ്ത്രീധന വിരുദ്ധ മുദ്രാവാക്യങ്ങൾക്കും ബോധവൽക്കരണങ്ങൾക്കും സ്വീകാര്യത വർദ്ധിക്കുന്നുണ്ടെങ്കിലും പുതിയ വേഷത്തിലും ഭാവത്തിലും സ്ത്രീധനത്തിന്റെ ആധുനിക ആയുധമുനകൾ ഉയർന്നു വരുന്നതാണ് സമൂഹ വായനക്കിടയിൽ കാണാൻ കഴിയുന്നതെന്ന് പ്രമുഖ മനഃശാസ്ത്രജ്ഞൻ സുലൈമാൻ മേൽപ്പത്തൂർ അഭിപ്രായപ്പെട്ടു. സ്ത്രീധന വിപത്തിനോടൊപ്പം വിവാഹ ധൂർത്തുകൾക്കെതിരെയും ശക്തമായ ബോധവൽക്കരണം നടക്കേണ്ടതുണ്ടെന്നും യുവജനങ്ങൾ അതിന്റെ സന്ദേശവാഹകരാകണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീധന വിരുദ്ധ ദിനമായ നവംബർ 26-ന് പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ വനിതാ കമ്മിറ്റി 11-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി MES college Nirbhaya women development സെല്ലുമായി സഹകരിച്ച് MSK ഹാളിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതൊരു സൊസൈറ്റിയിൽ ഇടപെടുന്ന ആളുകളാണ് സോഷ്യൽ ലീഡേഴ്സായും സോഷ്യൽ റിഫോമേഴ്സായും സോഷ്യൽ മാനേജേഴ്സായും ഒക്കെ വരുന്നത്. അതിൽ സോഷ്യൽ വർക്കർ എന്ന് പറയുന്നത് ഏറ്റവും താഴേക്കിടയിലുള്ളൊരു പദവിയാണ്. അവരെ മാനേജ് ചെയ്യുന്ന ആളുകളാകും, അവരെ ലീഡ് ചെയ്യുന്ന ആളുകളാകും, അവർക്ക് സ്വപ്നം കൊടുക്കുന്ന ആളുകളാകും. ഇങ്ങനെ വ്യത്യസ്തമായ പ്രതലങ്ങളിലേക്ക് വിദ്യാർത്ഥികൾക്ക് കയറിപ്പോകാൻ പറ്റും. ചിലപ്പോൾ ആരും അറിയാതെ അവർ കുറേ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കും. വിദ്യാർത്ഥികൾ അങ്ങനെയാണ്. ഇന്ന് ഇൻസ്റ്റഗ്രാമും ഈ ഫേസ്ബുക്കും അതേപോലെ സോഷ്യൽ മീഡിയാസൊക്കെ ഉണ്ടെങ്കിലും സത്യത്തിൽ വിദ്യാർത്ഥികൾ അത്ര ഗോസിപ്പ് കാണിക്കാറില്ല. നല്ല വിദ്യാർത്ഥികൾ, ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. IIT നമ്മൾ പോവാറുണ്ട്, ചെന്നൈ IIT. അപ്പോൾ അവിടുത്തെ കുട്ടികൾ ഒരിക്കലും ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നത് നമ്മളധികം കാണാറില്ല. അവരോട് ഇൻഡെപ്തിലാണ് കാര്യങ്ങൾ ചെയ്യുക. അവരുടെ പ്രൊജക്റ്റുകളൊക്കെ അവരായതിനു ശേഷമാണ് പുറത്തേക്ക് വിടുക. അല്ലാതെ എവിടെയെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്തതിന്റെ പേരിൽ അവരങ്ങനെ എക്സ്പോസ് ചെയ്യുന്നത് നമ്മൾ കാണാറില്ല. അപ്പോൾ സീരിയസ് സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ അതിന്റെ ക്രീം എത്തി അതിന്റെ ഒരു ലെവലിൽ അവർ ഒരു ഔട്ട്കം ഉണ്ടാക്കുമ്പോഴാണ് പുറത്തേക്ക് വിടുക. ഈ സാദാസീത ആളുകളാണ് സത്യത്തിൽ എന്തൊരു ചെടിയെ കണ്ടാലും ഇതൊരു ചെടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അതിനെ പറ്റിയിട്ട് വിശദീകരിക്കാൻ നിൽക്കാറുള്ളത്.
എം എം സുബൈദ പോത്തനൂർ അധ്യക്ഷത വഹിച്ചു. അടാട്ട് വാസുദേവൻ മാസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി. MES കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റ്സ് വിദ്യാർത്ഥികളായ ഹിബ നസ്രിൻ, എൻ പി ഹിസാന, മുഹമ്മദ് ഇക്ബാൽ, ഫാത്തിമ റൈഫ, ഐശ്വര്യ R, Jasna TV, Aditya PV, Rinshida Fevi, Raihana UK, Satyabhama R തുടങ്ങിയവർ സ്ത്രീധന സമ്പ്രദായത്തിന്റെ വിവിധ വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. പ്രൊഫസർ വി കെ ബേബി മോഡറേറ്ററായിരുന്നു. Doctor Babu Ibrahim, vice principal doctor Rajul Shanis, P Koyakutty master, N P Ashraf എന്നിവർ സംസാരിച്ചു. College union chairman C P Muhammad Mishab സ്ത്രീധന വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. You are Veenalakshmi സ്വാഗതവും മുജീബ് നന്ദിയും പറഞ്ഞു.